എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പം നിങ്ങൾ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. തൊട്ടപ്പുറത്ത് പ്രത്യക്ഷമാകുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചരിത്രാതീത കാലം മുതൽ ഭാരതീയർ ലോകത്തിന് നൽകിയ സംഭാവനകൾ അനവധിയാണ്. ലോകം മുഴുവൻ ഇന്ന് പിന്തുടരുകയും പരിശീലിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടേതായിട്ടുണ്ട്. അത്തരത്തിൽ ലോകത്തിന് ഇന്ത്യ നൽകിയ 5 പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സംഭാവനകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1. പൂജ്യം. ലോകത്തിന് പൂജ്യം എന്ന അക്കം ആദ്യമായി സംഭാവന ചെയ്തത് ഇന്ത്യക്കാരാണ്. പിങ്കള എന്ന ഇന്ത്യൻ പണ്ഡിതനാണ് BC 2-ാം നൂറ്റാണ്ടിൽ പൂജ്യം കണ്ടുപിടിച്ചത്. പൂജ്യത്തിന് വിലയിട്ടതും അതേക്കുറിച്ച് കൂടുതൽ വ്യക്തമായി ലോകത്തോട് വിശദീകരിച്ചതും ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ ബ്രഹ്മഗുപ്തനാണ്. 2. ചെസ്. ബുദ്ധിയുള്ളവരുടെ കളിയായാണ് ചെസ് അറിയപ്പെടുന്നത്. ചെസ്സിൻ്റെ ഉപജ്ഞാതാക്കളും ഭാരതീയരാണ്. നമ്മുടെ രാജ്യത്തെ രാജാക്കന്മാർ കളിച്ചിരുന്ന ചതുരംഗമാണ് പിന്നീട് ചെസ്സായി പരിണമിച്ചത്. ഗുപ്തരാജവംശം രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ് ചതുരംഗം കളിച്ച് തുടങ്ങിയതെന്ന് ചരിത്രം പറയുന്നു. 3. യോഗ. നല്ല ആരോഗ്യത്തിനും സന്തോഷത്തിനും യോഗയേക്കാൾ നല്ലൊരു മരുന്നില്ല. ലോകത്തിന് യോഗ സംഭാവന ചെയ്തതും ഇന്ത്യക്കാർ തന്നെയാണ്. 5000 വർഷങ്ങൾക്ക് മുൻപാണ് ഭാരതീയർ യോഗ പരിശീലിച്ച് തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. 4. പാമ്പും കോണിയും. ലോകം മുഴുവൻ കളിക്കുന്ന സമയം കൊല്ലിയായ കളിയായ പാമ്പും കോണിയും ആദ്യമായി കളിച്ചു തുടങ്ങിയതും ഇന്ത്യക്കാർ തന്നെയാണ്. മോക്ഷപദം അല്ലെങ്കിൽ പരമപദം എന്നറിയപ്പെടുന്ന ഈ കളി ഭാരതീയ പുരാണങ്ങളിലുണ്ട്. ബ്രിട്ടീഷുകാരാണ് ഈ കളിക്ക് പാമ്പും കോണിയുമെന്ന് പേരിട്ടത്. 5. ആയുർവേദം. ലോകത്തിന് ഇന്ത്യ നൽകിയ സുപ്രധാന സംഭാവനകളിൽ ഒന്നാണ് ആയുർവേദം. ഒരു ചികിത്സാരീതി എന്നതിന് പുറമെ ആയുർവേദം പൗരാണിക ഇന്ത്യക്കാരുടെ ജീവിതരീതി തന്നെയായിരുന്നു. ഈ ചികിത്സാരീതിക്ക് 2500-ലധികം വർഷം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ലോകത്തിന് ഇന്ത്യക്കാർ സംഭാവന ചെയ്ത ചില കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.